ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവം, ഏകനായി മഹാ അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. വീണ്ടും ഒരു പ്രഭാതകാലം കൂടി ദൈവത്തിൻ്റെ അതിശയത്തെ കാണുവാനും ദൈവികമായിരിക്കുന്ന നന്മ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനുമായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവം നൽകിയിരിക്കുന്ന അനവധിയായ നന്മകളെക്കുറിച്ച് നന്ദി പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു അതിശയത്തെ പ്രാപിക്കുവാൻ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞിരിക്കുന്നതായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുന്നു. അവിടുന്ന് സ്വർഗത്തിലിരിക്കുന്ന ദൈവമല്ല, താണ ഭൂമിയിൽ നിന്ന് കർത്താവിനെ നോക്കി നിലവിളിക്കുന്ന മക്കളുടെ നിലവിളിക്ക് ചെവി ചായ്ച്ച് ദൈവമേ അത് കേട്ട് അതിന് ഉത്തരമരുളുന്നൊരു ദൈവമായിരിക്കാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാൻ കഴിയാതെ വണ്ണം അവിടുത്തെ ചെവി മന്ദമായിട്ടുമില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ കർത്താവെ, ഈ ദിവസം ഭൂമിയിൽ നിന്ന് ഞരങ്ങി നിലവിളിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും നിലവിളിക്ക് അവിടെ നിന്ന് ഉത്തരം നൽകണമേ കർത്താവെ. അവരുടെ ശ്ര ദൈവമേ പ്രാർത്ഥനയെ അവിടെ നിന്ന് ശ്രദ്ധിച്ച് കേൾക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഈ പ്രാർത്ഥനയിൽ ഇന്ന് പകൽക്കാലവും അടുത്ത് വന്നിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ തുണ കർത്താവെ കൂടെ ഇരിക്കണമേ. അങ്ങ് അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇതിൽ ചില പ്രിയപ്പെട്ട മക്കൾ ദൈവമേ വളരെ സങ്കടത്തോടു കൂടിയായിരിക്കുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന പലതും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച് ദൈവമേ കാര്യങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ആവശ്യമായിരിക്കുന്ന സ്വർഗീയ കരുതലുകൾ ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. ഏതാവശ്യത്തിൻ്റെ മധ്യത്തിൽ അവർ ദൈവമേ നിലവിളിക്കുന്നുവോ കർത്താവെ, അതിനുള്ള മറുപടി അവിടെ നിന്ന് അയക്കണമേ. സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയ മക്കൾക്ക് വേണ്ടി കർത്താവെ വാടക കൊടുക്കുവാനില്ലാതെ, ഭക്ഷണത്തിന് വകയില്ലാതെ, ദൈവമേ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റുകൾക്ക് വകയില്ലാതിരിക്കുന്ന, ലോണുകൾ അടയ്ക്കുവാൻ കഴിയാതിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുതൽ അവിടെ നയിക്കണമേ. കാക്കയെ അയച്ച് അവിടുത്തെ ഭക്തനെ ദൈവമേ പോറ്റി പുലർത്തിയതുപോലെ ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചില കാക്കകളെ സ്വർഗം അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വ്യക്തികളെ ദൈവമേ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ അപ്പച്ച. ഒന്നിനും മുട്ടില്ലാതെ നടത്തുന്ന ദൈവം, തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും നന്മ കൊണ്ട് തൃപ്തി വരുമാറാക്കുന്നൊരു ദൈവം, നിങ്ങൾ സകലതിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി പെരുകി വരുമാറ് സകല കൃപയും പെരുക്കുവാൻ അവൻ ശക്തനെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ ദൈവകൃപയുടെ ബഹുത്വം ഇവരിൽ വ്യാപരിക്കട്ടെ. എല്ലാ മേഖലകളിലും തൃപ്തി വരുത്തുന്നൊരു അനുഭവം ഇവർക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അല്പമായതിനെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമേ കർത്താവേ. വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും യഹോവയുടെ പ്രവൃത്തിയാകുന്നു എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനം ഇവരുടെ ഭവനങ്ങളിൽ ക്രിയ ചെയ്യട്ടെ. ഇവരുടെ ഭവനത്തിലെ അല്പത്തെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പകൽക്കാലവും തലമുറകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. അവരായിരിക്കുന്ന സ്ഥലങ്ങൾ, അവരുടെ പഠനത്തിൽ അവിടെ നിന്ന് അവരെ അനുഗ്രഹിക്കണമേ. എഴുതിയിരിക്കുന്ന എക്സാമുകളിൽ നല്ല ജയം അവിടെ നിന്ന് അവർക്ക് കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ പിശാചിൻ്റെ ദൈവമേ കരങ്ങളിൽ അകപ്പെട്ടതുപോലെ ചില വ്യക്തികൾ, ചില സഹോദരന്മാർ കർത്താവെ ചീത്ത കൂട്ടുകെട്ടുകളിൽ, ദുശീലങ്ങളിലേക്ക്, ദൈവമേ മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ബന്ധനങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ മടങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാനസാന്തര അനുഭവം ഉണ്ടാകട്ടെ. അവർ എവിടെയായിരുന്നാലും കർത്താവെ ധൂർത്തപുത്രനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടതുപോലെ അവരുടെ ഹൃദയത്തിലും ഇടപെട്ടവരെ മടക്കി കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ ഭവനത്തിനും ദൈവനാമത്തിനും അവർ അനുഗ്രഹിക്കപ്പെട്ടവരായി പ്രയോജനമുള്ളവരായി മാറുവാൻ അവിടുന്ന് കൃപ ചെയ്യും. കർത്താവ് സകലതിൻ്റെയും നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി നന്ദി. ഹല്ലേലൂയ. എന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജീവിതത്തിൽ വിവിധ തരത്തിൽ ക്ലേശങ്ങൾ ശാരീരികമായി അനുഭവിക്കുന്നവർ, പലവിധമായിരിക്കുന്ന രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, ഹാർട്ട് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ക്യാൻസറിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ, അതിൻ്റെ വിവിധ സ്റ്റേജുകളിലായിരിക്കുന്നവർ, സ്കാനിങ്ങിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നവർ, കർത്താവേ അവരുടെ ദൈവമേ അത് ആ വിഷയത്തിലെല്ലാം കർത്താവിൻ്റെ മറുപടി അയക്കണം. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഇറങ്ങി വരുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പച്ച, മാനസികമായി ചില വിഷയങ്ങളിൽ കർത്താവെ ചില വാക്കുകൾക്ക് മുമ്പിലൊക്കെ പതറിയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ ദൈവമേ പുതുബലത്താൽ അവിടെ നിന്ന് നിറയ്ക്കണമേ. ഒന്നിനും അവരെ വീഴിച്ചു കളയുവാൻ കള കഴിയാതെ, ഒരു വാക്കിൻ്റെ മുമ്പിലും അവർ പതറിപ്പോകുവാൻ കഴിയാതെ കർത്താവെ പുതിയൊരു ബലം പ്രാപിച്ച് മുന്നിലേക്ക് പോകുവാൻ, ഭാവി ജീവിതത്തിൻ്റെ എല്ലാ നന്മകളെ പ്രാപിക്കുവാൻ അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും അവരുടെ ജീവിതങ്ങളിൽ നിറവേറട്ടെ. ദൈവമേ, ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവം അവിടെ നിന്ന് നടത്തി പുതിയ വർഷത്തിൽ ദൈവികമായിരിക്കുന്ന എല്ലാ നന്മകൾ കൊണ്ട് അവിടെ നിന്ന് അവരെ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായ യേശുവിൻ്റെ സുവിശേഷ ജീവിത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പരസ്യ ജീവിതകാലത്ത് ഒരിക്കൽ ഭരണകൂടത്തിൽ നിന്നുള്ള ആൾക്കാർ കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് തങ്ങൾക്ക് നികുതി കൊടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ പത്രോസിന് കൊടുക്കുവാനായി നികുതിയില്ല, കർത്താവിനും നികുതി കൊടുക്കുവാനില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ തന്നെ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന നിയമങ്ങൾക്കും തങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് കർത്താവിനറിയാം. അത് മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനായി പത്രോസിനോട് കർത്താവ് പറയുകയാണ്, നീ കടലിൽ ചെന്ന് ചൂണ്ടയിട്ട് ആദ്യം കാണുന്ന മീനിനെ പിടിക്കുക, അതിൻ്റെ വായിൽ ദ്വിദ്രഹ്മ പണം കരുതിയിരിക്കും. നിനക്കും എനിക്കുമായി നികുതി കൊടുക്കുവാനുള്ള പണം ആ മീനിൻ്റെ വായിൽ കരുതിയിരിക്കും. പത്രോസ് അതുപോലെ ചെല്ലുന്നു, മീനിനെ പിടിക്കുന്നു, അതിൻ്റെ വായിൽ നിന്ന് ആ പണം എടുത്ത് നികുതി കൊടുക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശുക്രിസ്തു സർവ്വജ്ഞാനിയായിരിക്കുന്ന ദൈവമാണ്. അവൻ്റെ യേശുക്രിസ്തു എന്ന വചനത്താൽ ഈ ലോകത്തെ മുഴുവൻ ഉളവാക്കിയിരിക്കുമ്പോൾ ഈ ലോകത്തിൽ എവിടെ എന്തുണ്ട് എന്ന് കർത്താവിനറിയാം. കർത്താവ് രാജാതിരാജാവായിരുന്നിട്ടും ഈ ഭൂമിയിലുള്ള നിയമങ്ങൾ എല്ലാം അനുസരിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്ന് കർത്താവിന് അറിയാമായിരുന്നത് കൊണ്ട് കർത്താവ് അങ്ങനെ പത്രോസിനെ കൊണ്ട് ചെയ്യിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ആ മറ്റുള്ളവരുടെ ചോദ്യമുനയ്ക്ക് മുന്നിൽ നിങ്ങൾക്കൊരു ഇല്ലായ്മ, നിങ്ങൾക്കത് ഇല്ല എന്ന് കരുതി നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന നന്മ ആരുടെ കൈവശമാണെന്നും അത് എവിടെ ഇരിക്കുന്നു, എങ്ങനെ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിക്കാം എന്നും കർത്താവിനറിയാം. കടലിൽ കിടന്നൊരു മീന്, അതിൻ്റെ വായിലിരുന്ന പണം അത് പത്രോസിൻ്റെ കയ്യിലെത്തിക്കുവാനായി കർത്താവ് തൻ്റെ ജ്ഞാനത്തോടുകൂടി പത്രോസിനോട് സംസാരിച്ചുവെങ്കിൽ ഇന്നും കർത്താവ് നിങ്ങൾക്കായി സംസാരിക്കുന്നു. നിങ്ങളെ ആരുടെ മുമ്പിൽ ലജ്ജിപ്പിക്കുവാൻ അവൻ അനുവദിക്കുകയില്ല. പ്രത്യേകമായിരിക്കുന്ന ചില കരുതലുകൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടുത്തുവാനായി ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങട്ടെ. ഏലിയാവിനെ തേടി കാക്ക പോയതുപോലെ, അല്ലെങ്കിൽ ദൂതന്മാർ ഓരോ സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയതുപോലെ കരയുന്ന നിങ്ങൾക്ക് വേണ്ടി, ആവശ്യഭാരത്തിലിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വാക്കും കരങ്ങളും ചലിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.